കൂത്താളി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് കൂത്താളി എ യു പി സ്കൂളിൽ വെച്ച് പൊതുജനങ്ങളുടെ വിപുല പങ്കാളിത്തത്തോടെ നടന്നു. ചടങ്ങ് Perambra block panchayat president N P Babu ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിക്കപ്പെട്ടു, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഗവൺമെന്റ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അത് ജനങ്ങൾക്കിടയിൽ വിശദീകരിക്കുക. ഇനി വരാൻ വേണ്ടി പോകുന്ന തദ്ദേശ ഭരണ ഭരണ തദ്ദേശ സ്ഥാപന ഗവൺമെന്റ് ഭരണസമിതി
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു കെ കെ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ സ്തുത്യർഹ സേവനം നൽകിയവരെ ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും കൂത്താളി ഗ്രാമപഞ്ചായത്തിന്റെയും വികസന റിപ്പോർട്ടുകൾ resource person C M Babu, assistant secretary Shailesh K C എന്നിവർ അവതരിപ്പിച്ച ചടങ്ങിൽ block panchayat member C M Sanathanan, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രാജശ്രീ ടി, ഗോപി വി, മെമ്പർമാരായ സാവിത്രി teacher, Sajeesh K P, Shiny teacher, Bindu teacher, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ രൂപേഷ് വി എൻ, ശശി കിഴക്കൻ പേരാമ്പ്ര, കെ എം ഗോവിന്ദൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ നയിച്ച പൊതുചർച്ചയിൽ പങ്കെടുത്ത് ബിനോയ് കുമാർ കെ എൻ, വിദ്യാഭ്യാസം പ്രാദേശിക സാമ്പത്തിക വികസന വകുപ്പ്, ഡോക്ടർ രമാദേവി, സ്ത്രീ ശാക്തീകരണ വകുപ്പ്, ഡോക്ടർ സി കെ വിനോദ്, ആരോഗ്യ വകുപ്പ്, ഷീജ അശോകൻ, കൃഷി വകുപ്പ് എന്നിവർ വിഷയാവതരണം നടത്തി. കൂത്താളി ഗ്രാമപഞ്ചായത്ത് vice president V M Anoop Kumar പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുകയും വികസന standing committee chairperson Nalini teacher നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു.